നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു ഐറ്റം ഇച്ചിരി വെറൈറ്റി ആയിട്ടുള്ളതും ഇച്ചിരി റേറ്റ് കൂടിയ ഒരു ഐറ്റമാണ്. എല്ലാവർക്കും അഫോർഡബിൾ ആണോ എന്ന് ചോദിച്ചാൽ അല്ല, എന്നാലും അലർജി ഇഷ്യൂസ് ഉള്ളവർക്ക് ഇത് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഭയങ്കര, നമ്മളിപ്പോൾ റോഡ് സൈഡിലൊക്കെയാണ് താമസിക്കുന്നതെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കില്ലേ? കാരണം ഒരുപാട് പൊടി, ഈ വണ്ടികളൊക്കെ പോകുമ്പോൾ ഒരുപാട് പൊടി. അപ്പോൾ വീട്ടിലെപ്പോഴും നോക്കിയാൽ നമുക്ക് തൂക്കണം, തുടയ്ക്കണം. അലർജി അലർജി ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം നല്ല രീതിയിൽ തുമ്മൽ വരും, പിന്നെ ജലദോഷമാവും, പിന്നെ അത് പനിയായി മാറും. അപ്പോൾ ഇത് ഒരു ഘട്ടത്തിൽ ഞാൻ ഫേസ് ചെയ്യുന്ന ഒരു വലിയ വിഷയമാണ്. കാരണം എനിക്ക് എൻ്റെ ഹസ്ബൻഡിനൊക്കെ ഈ പറയുന്ന അലർജി ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കുറേ തപ്പി മെഡിസിൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇതിനെന്തേലുമൊക്കെ പോംവഴി വേണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞങ്ങൾ അറ്റ് ലാസ്റ്റ് ഞങ്ങളൊരു പ്രോഡക്റ്റ് കണ്ടെത്തുന്നത്. അപ്പോൾ എന്ത് ചെയ്യാം എന്നൊക്കെ നോക്കിയപ്പോഴാണ് ഞങ്ങൾ അവസാനം ആമസോണിൽ കയറി നോക്കിയപ്പോൾ ആ ഇത് ഇച്ചിരി കൊള്ളാം. പക്ഷേ നോക്കുമ്പോൾ എല്ലാത്തിനും നോ വാങ്ങുമ്പോൾ നല്ലൊരു ഐറ്റം തന്നെ വാങ്ങണം എന്ന ഉദ്ദേശത്തിൽ നല്ല കമ്പനി നോക്കി വാങ്ങണം. നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, നമ്മുടെ എന്തെടുത്താലും നമ്മൾ നല്ല കമ്പനി ഐറ്റംസ് ആയിരിക്കുമല്ലോ. കാരണം കൂടുതൽ കാലയളവ് നമുക്ക് നിൽക്കണമെങ്കിൽ നല്ല കമ്പനി ഐറ്റംസ് നോക്കിയാണ് വാങ്ങുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വാങ്ങിയതാണ് ഫിലിപ്സിന്റെ airpurifier. ഓക്കെ, അത് അതിനെപ്പറ്റി പറയുവാണെങ്കിൽ ഞങ്ങൾ ഭയങ്കരമായിട്ട് ഈ പറയുന്ന ഡസ്റ്റ് അലർജിയും കാര്യങ്ങളും ഒക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ നിർത്താതെ എൻ്റെ ഒരു ഒരു എനിക്ക് തോന്നുന്നു ഒരു ഇരുപത് മിനിറ്റോളം ഞാൻ തുമ്മും. ആ തുമ്മൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ജലദോഷമാണ്. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്ത് ചെയ്യണം എന്നുള്ളതിനുള്ള പോംവഴിയായിട്ടാണ് ഞങ്ങൾ അവസാനം ഇത് കണ്ടെത്തുന്നത്. അപ്പോൾ ഇതിനെ പറ്റിയിട്ടാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് അഫോർഡബിൾ ആയിട്ടുള്ളവർക്ക് തീർച്ചയായിട്ടും ഇത് വാങ്ങാം. അലർജി ഇഷ്യൂസ് ഒക്കെ ഉള്ളവർക്ക് ധൈര്യത്തിൽ വാങ്ങി യൂസ് ചെയ്യാൻ പറ്റുന്ന ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ പറയുന്ന airpurifier. കാരണം അത്രയും ക്ലീൻ ആയിരിക്കും നമ്മുടെ, നമ്മൾ എവിടെയാണോ ഇത് വെച്ചിരിക്കുന്നത് ആ സ്ഥലം അത്രയും പ്യൂരിഫൈ ആയിരിക്കും. കാരണം നമ്മുടെ ഈ ഡസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അതെല്ലാം ഇത് ഇത് കറക്റ്റ് ചെയ്ത് നമുക്ക് തരും. അപ്പോൾ ആ ഐറ്റത്തിനെ ഞാനിപ്പോൾ പരിചയപ്പെടുത്താം. ഞാൻ വാങ്ങിയിരിക്കുന്നത് ഇതാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഫിലിപ്സിൻ്റെതാണ്. ഇത് ഫിലിപ്സിന്റെ airpurifier ആണ്. അപ്പൊ ഇത് വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇവിടത്തെ ഈ പാർട്ടൊക്കെ ഇത് ശരിക്കും കാണിച്ചു തരാം. ഈ പാർട്ട് നമുക്കിങ്ങനെ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഇങ്ങനെ വരുന്നത് ഇത്.
ഇവിടെ. അപ്പൊ ഇതാണ് ഇതിന്റെ ഫിൽറ്റർ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ എ സിയുടെ ഒക്കെ നമ്മൾ ക്ലീൻ ചെയ്യുന്ന ടൈമിൽ, ക്ലീൻ ചെയ്യുന്നവർക്ക് അറിയായിരിക്കും, എ സി മീൻ അതിന്റെ ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് വരുന്ന ആ ഒരു ഇത് അതുപോലെ തന്നെയാണ് ഇതിൽ വന്നിരിക്കുന്നത്. അപ്പൊ ഇത് ഇതിലായിരിക്കണം. ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ടെക്നിക്ക് എനിക്കറിയില്ല ഇതെന്താ ചെയ്യുന്നതെന്ന്. പക്ഷേ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഇത് ഓപ്പൺ ആയിട്ടായിരിക്കും വരുന്നത്. അത് നമ്മൾ കറക്റ്റ് രീതിയിൽ അതങ്ങ് ഫിക്സ് ചെയ്ത് കൊടുത്ത് നമ്മളിത് ഓൺ ചെയ്താൽ മതി. ഇതിലെ മാനുവലും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. അതും വായിച്ചിട്ട് ഇത് യൂസ് ചെയ്താൽ മതി. പിന്നെ ഇതിനുള്ളത് ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ മൊബൈൽ ചാർജർ പോലെ യൂസ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. കാരണം മൊബൈൽ ചാർജ് കാണിച്ചു തരാം, കാണാൻ പറ്റുന്നുണ്ടാവും നിങ്ങൾക്ക്. ഇച്ചിരി വെയിറ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെയാണ് നമ്മൾ പ്ലഗ് കുത്തുന്നത്. ആ പ്ലഗും കാര്യങ്ങളും ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഐറ്റം. നമ്മളെ നോർമൽ പണ്ടത്തെ ചാർജർ മോഡൽ എന്ന് വേണമെങ്കിൽ പറയാം. ഇതാണ് ചാർജർ. അപ്പൊ ഞാൻ നേരത്തെ കാണിച്ചു തരുന്ന ആ ഭാഗത്ത് കുത്തുക. അപ്പോൾ നമ്മൾ ഇത് യൂസ് ഇത് നമ്മൾ കുത്തി കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉടനെ തന്നെ നമ്മുടെ ഇവിടെ ഒരു ഡിസ്പ്ലേ ഉണ്ട്. ഇതാണ് ആ ഐറ്റം. ഈ ഡിസ്പ്ലേ ഓപ്പൺ ആവും. ഈ ഡിസ്പ്ലേ ഓപ്പൺ ആവുമ്പോഴത്തേക്ക് നമുക്ക് അതിൽ കറക്റ്റ് ടൈമും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പൊ അതിനനുസരിച്ചിട്ട് അത് കറക്റ്റായിട്ട് അവർ നമ്മുടെ റൂമിലുള്ള എല്ലാം നോക്കിയിട്ട് മീൻസ് ആ ഒരു എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ചിട്ടുള്ളത് ഹെയർ ഡസ്റ്റും കാര്യങ്ങളും എത്രയുണ്ടോ അതിനനുസരിച്ചിട്ടുള്ള ടൈമും കാര്യങ്ങളും. ചിലപ്പോൾ അത് നമ്മൾ ഓൺ ചെയ്ത് ഇട്ടിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ച് വരുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഇതിന്റെ ടൈംസ് എല്ലാം കഴിഞ്ഞിട്ട് സെറ്റായിട്ടിരിക്കും. നമുക്ക് അതിന്റെ വ്യത്യാസം എങ്ങനെ മനസ്സിലാവുമെന്ന് വെച്ചാൽ നമുക്ക് ആ റൂമിൽ എൻ്റർ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. കാരണം ഭയങ്കരമായിട്ട് നമ്മൾ എന്താ ഭയങ്കരമായിട്ടുള്ളൊരു നമ്മളിപ്പോ എന്താ പറയാ നമ്മളിപ്പോ ആ നമ്മൾ രാവിലെ എക്സാമ്പിൾ അതാ എളുപ്പം, രാവിലെ എണീറ്റിട്ട് നമ്മൾ വെളിയിലൊക്കെ ഇറങ്ങത്തില്ലേ, മുറ്റത്തൊക്കെ ഇറങ്ങുമ്പോൾ നല്ല ഫ്രഷ് എയർ നമുക്ക് ഫീൽ ചെയ്യുന്ന അതേ ഫീല് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് വർക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടും കേട്ടോ. ഭയങ്കരമായിട്ടുള്ള ഫ്രഷ് എയറും കാര്യങ്ങളുമാണ് നമുക്ക് ഇത് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്നത്. ഇത് ഇതിന്റെ പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല, എനിക്കിത് ഇഷ്ടപ്പെട്ടു. അപ്പൊ അത് നിങ്ങൾക്കും കൂടെ ചിലപ്പോൾ ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഇച്ചിരി കൂടുതലാണ്. കാരണം ഇതിന്റെ റേറ്റ് വരുന്നത് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ എന്തോ ആണ്. പന്ത്രണ്ടായിരത്തിന് ആ ഒരു റേറ്റാണ് വരുന്നത്. അതിൽ കൂടിയത് കൊണ്ട് അതിൽ കുറഞ്ഞതുണ്ടോ എന്ന് എനിക്കറിയില്ല, ഉണ്ട് എന്ന് തോന്നുന്നു, അങ്ങനെയുണ്ട്. അപ്പോൾ അലർജി ഇഷ്യൂസ് ഒക്കെ ഉള്ളവർ ഉള്ളവരും ഇതിപ്പോൾ അഫോർഡബിൾ ആയിട്ട് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും വാങ്ങാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ് airpurifier. കാരണം ഭയങ്കരമായിട്ട് അലർജി ഇഷ്യൂസ് ഉള്ളവർക്ക് ഇത് ഭയങ്കര ഹെൽപ്ഫുൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ വാങ്ങുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങളുടെ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you so much, bye.